മലപ്പുറത്ത് കഴിഞ്ഞ അൻപത് ദിവസമായി നിലമ്പൂരിലെ ഭൂരഹിതരായ ആദിവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരപ്പന്തൽ വണ്ടൂർ എം എൽ എയും കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായ എ പി അനിൽകുമാർ സന്ദർശിച്ചു.
ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യം എല്ലാവർക്കും അറിവുള്ളതുപോലെ തന്നെ ശ്രീ മജീദ് ഇവിടെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചു. ഈ ഒരു സമരം രണ്ടാം ഘട്ട സമരമാണ്. ഒരു നീണ്ട കാലഘട്ടത്തിന്റെ സമരത്തിലൂടെ നേടിയെടുത്ത ആവശ്യങ്ങൾ അത് അനുവദിച്ചു തരാമെന്ന് ഉറപ്പു നൽകിയ ഭരണകൂടത്തിന്റെ ആ, ഒരു നീണ്ട വീഴ്ച, ഗുരുതരമായ വീഴ്ച, ആ വീഴ്ചയുടെ തുടർച്ചയായിട്ടാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇന്ന് ഈ ആദിവാസി സഹോദരങ്ങൾക്ക് ആ, ഈ കളക്ടറേറ്റിന് ആ, മുമ്പിൽ അമ്പത് ദിവസക്കാലമായി സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
മലപ്പുറത്ത് കഴിഞ്ഞ അൻപത് ദിവസമായി നിലമ്പൂരിലെ ഭൂരഹിതരായ ആദിവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരപ്പന്തൽ വണ്ടൂർ എം എൽ എയും സംസ്ഥാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായ എ പി അനിൽകുമാർ സന്ദർശിച്ചു. സമരത്തിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മജീദ് ചാലിയാർ സ്വാഗതം പറഞ്ഞു. ഗ്രോവാസു അധ്യക്ഷം വഹിച്ചു. സമരനായിക ബിന്ദു വൈലാശ്ശേരി, ഗ്രോവാസു എന്നിവരെ M L A Anilkumar shawl അണിയിച്ച് ആദരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.